പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി ഇടുന്ന വീഡിയോ ആണ്. തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതാണ് എൻ്റെ ബച്ചകൾ. ബച്ചാ സിദ്ദീഖ്, ये लोगों का दिमाग थोड़ा कमती है। कभी कभी आता है, पागल का काम कभी कभी करता है। वो सिद्दीक, थोड़ा आगे आ जाओ। സിദ്ദീഖ്, സിദ്ദീഖും ഞങ്ങളും കൂടി കൊ- ഉള്ള പരിപാടികളാണ് ഇതൊക്കെ.